ഹലോ അസലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ന്യൂ വ്ളാ അപ്പം എൻ്റെ ഒരു ഈ സ്പെഷ്യൽ റെസിപ്പി ഉണ്ടല്ലേ നൻ്റെ ഹസ്ബൻഡ് പിന്നെ പിന്നും കേട്ടിട്ട് തിണ്ട പോലത്തെ ഒരു സ്പെഷ്യൽ റെസിപ്പി ഏറ്റവും മക്കാനി പാസ്ത ചമ്മ ഈസി അതേപോലെ അടിപൊളി ടേസ്റ്റ് മസ്റ്റ് ആയിട്ട് ട്രൈ ആക്കിയിട്ട് നോക്കും പോലത്തെ ഒരു റെസിപ്പി ഏറ്റിക്കും അപ്പോൾ ഇത് എങ്ങനെ ആക്കോശ് നോക്കാം അപ്പോൾ ചാനൽ വന്ന് ഫസ്റ്റ് ടൈം ആറായി നോക്കുകയും ജസ്റ്റ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബാക്കും അതേപോലെ കമൻറ്റാക്കും എന്തായാലും മറക്കണ്ട അപ്പോൾ ഫസ്റ്റ് കൂടെ നാണ്ടാലേ ഒരു പാസ്ത എടുത്തോണ്ടേ അപ്പോൾ നാ ഈ ടൈപ്പ് മക്രോണി ടൈപ്പ് പാസ്ത ഉണ്ടല്ലേ അത് എടുത്ത് അപ്പോൾ ഏത് പാസ്താമ എടുത്താലും ഏത് ഷേപ്പറും എടുത്താലോ ഷേപ്പിൽ ടേസ്റ്റത്യാസം എന്തും ചേഞ്ച് ആവില്ല ആവും ഏപ്പും വേണമോ നിങ്ങൾക്ക് എടുത്തോളാം അപ്പോൾ ഞാൻ എടുത്തേ ഈ ഷേപ്പ് ഐറ്റിക്ക അപ്പോൾ ഫസ്റ്റ് ഇത് ഒന്ന് ബൈൽ ആകുമ്പോൾ നാടത്തിൽ തന്നി വെച്ചിട്ട് വിട്ട് തീരുന്ന അത് തെല്ലു ഉപ്പും പിന്നെ ആയിൽ ഇട്ടിട്ട് കൊടുത്തേ അത് എന്താ ഒന്ന് ഒന്ന് പത്തൊക്കീരക്ഷ ആയിൽ തന്നി വിത്തിക്കൊടുക്കറോ തന്നി നല്ല പേച്ചോൾ പിന്നെ തന്നി വെച്ചായ പിന്നൊണ്ടി നമ്മൾ ആ പാസ്ത തീടിട്ട് അത് നിന്ന് ബേ ബേക്കാ ഒരു സൈഡിൽ ആ പാസ്ത ബന്തു ഇന്നൊരു സൈഡിൽ ചിക്കനും മഞ്ഞളപ്പൊടി ഉപ്പിട്ട് െങ്കിൽ ബേക്ക് വെച്ച് തന്നെ അതും മഞ്ഞ ബന്ധത്ത് കിട്ടിയിട്ട് പിന്നെ സൈഡിൽ വെച്ചിട്ട് നല്ല പാസ്തം മധ്യ പല ഒരു ഫൈവ് മിനിറ്റിൽ നല്ല ബെച്ച പ തന്നിട്ട് കുക്കായിട്ട് ബണ്ട് അപ്പോൾ അപ്പം ഓവർട്ട് ഒന്ന് ബിജി ബിജി അവർ പല കുക്ക് തീരാ ഈ ഇത്ര ത്രാക്കി പിന്നെ അതൊന്ന് സ്ട്രൈൻ ആക്കി തെർക്കുണ്ട് തന്നിരുന്നു അയൽപന്ന സ്റ്റ്രൈൻ ആക്കി എൽ പിന്നെ ചപ്പ തന്നി കംപ്ലീറ്റ് ഐത്തിട്ട് അദ്ദേഹമേല് ബെച്ചു ടൈംങ്ങ് ഒന്നുകൊന്ന് പത്തി നിൽക്കൽ നെക്സ്റ്റ് ഒരു പ്യാനും നമ്മൾ ഓയിൽ ബീത്തു ഒരു ലവങ്ങ ലങ്ങ അയൽപ്പിനെ ജനി ജൻ്റ് ടൊമറ്റോ ഇട്ട് കൊടുത്തു അപ്പം ടൊമെട്ടോ ബെള്ളി സൈജ്രണ്ട ടൈം ഒന്നേ മൈവർ ഈരുള്ളി മധ്യപല ബേലി നീരുള്ളിൻ്റെ ടൈം ഒന്നും ഉട മീ സൈജി നാട്ട് ഇട്ടിട്ട് കൊടുത്തു അയൽപ്പിൻ ഇത് ജണ്ട് ചോപ്പുമുളവില്ല കറിക്ക് ഇട്ട് അതൊരു ഒന്ന് ഇട്ടിട്ട് കൊടുക്കണു ഇട്ടിട്ട് കൊടുത്തത് തെല സ്പൂൺ ഇട്ട് നല്ല ഒന്ന് മിക്സ് ആക്കി ഇത് കൊടുക്കും ചമ്മന്തു മസാല ആക്കുക ആക്കിയില്ല ജസ്റ്റ് ഒന്ന് ലിഡ് ക്ലോസ് ആക്കിയിട്ട് ഒരു ടൂ ത്രീ മിനിറ്റ്സ് ഇത് കുക്ക് ഇട്ടു കൊടുക്കും അപ്പോൾ ഒരു ടൂ ത്രീ മിനിറ്റ്സ് ആയ പിന്നെ ലിഡ് ഒന്ന് ഓപ്പൺ ആക്കി പിന്നെ നെക്സ്റ്റ് ഇത് നാടൻ ഉണ്ടല്ലി ഇതിൽ ഒരു അഞ്ചാറ് സൽ ബുളളി ഒരു കാൽ കപ്പാണ് തെല് കൊരടി കൊട്ടൊന്ന് ആഡാക്കി കൊടുത്തോണ്ടല്ല അപ്പം കൊട്ട ഇത് മസ്റ്റ് ആയിട്ട് ആഡ് ആക്കോനെ നല്ലൊരു ടേസ്റ്റ് നെരിക്കാത്തര ടേസ്റ്റ് ആയിരുന്നു ഭയങ്കര അടിപൊളി മസ്റ്റ് ഐയ് ഒന്ന് ട്രൈ ആക്കി നോക്കുക നെക്സ്റ്റ് ഇത് ഒൻ ടേബിൾ സ്പൂൺ ത്ര ബട്ടർ ഇട്ടിട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കറു അപ്പോൾ ബട്ടർ ബെച്ചത് കിടത്തുക്ക് ബേഗമിന മെൽറ്റ് ആയിട്ടും കിട്ടും നല്ലൊരു ഫ്ലേവറും കെട്ടി അപ്പോൾ ഇത് ഇത്തരം ഇട്ടിട്ട് ആയിപ്പിന്നെ ലിഡ് ഒന്ന് ക്ലോസ് ആക്കിയിട്ട് ഇന്നൊരു ടൂ മിനിറ്റ്സ് ഇത് ഇങ്ങനെ ബെച്ചത്ത് വിട്ടുത്ത് ടൂ മിനിറ്റ്സ് ആയി പിന്നെ ലിഡ്ഡ് ഒന്ന് ഓപ്പനാക്കിയിട്ട് നോക്കിയിട്ടാകുമ്പോഴത്തും നല്ല ബെല്ലേം എല്ലാം ಅಲ್ಲೇ ಕುಕ್ಕಾಯ್ತು ಬಂದರೆ ಗ್ಯಾಸ್ ಗ್ಯಾಸ್ ಫ್ಲೇಮನ್ನು ಆಫ್ ಹಾಕಿ ಕೊಡ್ಕೊರು ನಲ್ಲೊಂದಿಗೇನೆ ಮಿಕ್ಸ್ ಹಾಕಿಟ್ಕೊಡ್ತಿತ್ತು ചപ്പാക്കിയിട്ട് അതിനൊന്നു മിക്സി ജാർഗിട്ടിട്ട് ഗ്രൈൻഡ് ആക്കി തീർക്കണം അപ്പം മിക്സി ജാഗന്ന് ഇട്ടിട്ട് ഗ്രൈൻഡ് ഹാ പോയി നാ സൈഡിൽ അത് ഗ്രൈൻഡായിക്കിട്ട് ആൽപ്പിനെ നെക്സ്റ്റ് അവർ എടേ ഇത്തി അത് തെല് ഒന്ന് ടേബൽ സ്ൂൻ്റെ ബട്ടർ ഇട്ടിട്ട് കൊടുത്തിട്ട് ആൽപിനേബൽ ടേബിൾ ആ ത്ര മല്ലോട് പൊടി ഇട്ടിട്ട് കൊടുത്തിട്ട് അപ്പോൾ ഖാര നിങ്ങൾക്ക് കൊരടി ബീട്ട് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് ഇത് ഖാര എന്തും മാവില്ല കംപ്ലീറ്റ് ആയിട്ട് ബാലൻസ് അവരുടെ ഖാര നോക്ക പോയിങ്ങ് സ്പൈസ്നെസ് കൊരടി ആയിരുന്നു യാതൊന്നും മാവില്ല പെർഫെക്റ്റ് ആയിട്ട് ബണ്ട് നെക്സ്റ്റ് ഇത് കട്ടാക്കിട്ട് ബെച്ച കമ്പ്ര ആഡ് பக்கெட் கொடுக்கணும் அப்போ நான் ஒரு கேப்சிக்கம் எட்டு கொடுத்துறேன் இங்கேனா உது உதுமை கட்டாக்குறது தின்ன ஒரு டேஸ்ட்டும் அதே போல் நோக்கு ஒரு லுக்கும் மிக்கிறேன் அப்போ இதன்னு இட்டத்து தெலு மிக்ஸ் ஆக்கிட்டு கொடுக்கோ சொம்மை மிக்ஸ் ஆகலை அப்போ நான் கிரைண்ட் ஆக்கி வச்சு இப்போ தண்ணி படை கொட்டைம் இது எல்லாம் காட்டிய மசாலிங்கல அது ஒன்று கிரைண்ட் ஆக்கிட்டு பேஸ்ட் ஃபெல்லாம் ஹாக்கிட்டுக்கோந்திர பேஸ்ட் ஆகும்போது அதுக்கு தெல்லு ஒரு ரெண்டு டேபுள் ஸ்பூன் அதுக்கு தண்ணி இட்டேன் சும்மே ஓவராய் தண்ணி பித்திட்டு கிரைண்ட் ஆக்க போகாண்ட ஆக்கிங்கெந்தும் மாவு இல்லை நாங்கள் ஆல்ரெடி தண்ணி பித்தரலை பின்னா கரெக்டைத்து ஃபைன் ஆய்வு கிரைண்ட் ஆகல ஒர்க் கலையை தண்ணி பித்தியண்டாயங்க அங்கே அப்போ பேஸ்ட் பேஸ்ட்டு இதுக்கு இட்டு கொடுக்கணும் இட்டு கொடுத்து தாயி பின்னட் നല്ല ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കോണ് ഇത് നമുക്ക് നല്ല കുക്ക് ചെയ്ത് കിട്ടണം പിന്നെ ഉണ്ടല്ലേ ഇത് നിങ്ങൾക്ക് പേരൻ ടാങ്ക് ഇന്നൊരു ബേറെ കലർലിൽ ക്യാപ്സിക്കം ബണ്ടാലേ അതൊരു ഒരു കലർഫുൾ ഇത് കാണുന്ന മാത്രമേ ടേസ്റ്റ്ലും വ്യത്യാസം പണ്ടില്ല റെഡ് എല്ലോ ഈജൻ കലർ ക്യാപ്സിക്കം പേരൻ ആഡ് ആക്കിയത് കൊടുക്കാം അപ്പം നാഡാക്കി കൊടുത്തത് ബേന ടൈം ആരെ ആഡ് ആക്കി കൊടുക്കാതെ നിൻ്റെ അൽപ്പിന ടേസ്റ്റിക്ക് തെല് നാ ഉപ്പുട ആഡ് ആക്കി കൊടുത്ത ഉപ്പിട്ട ടൈപ്പിന ഒരു കാൽ കപ്പ് ഹിര നാ ഫ്രെഷ് കീമും ഇട്ടു അതല്ലേ അപ്പോൾ ഉപ്പും പിന്നെ ഫ്രഷ് ക്രീം ഇട്ടിട്ട് നല്ല ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കും മിക്സ് ആക്കിയിട്ട് ആപ്പിനുണ്ടല്ല ടേസ്റ്റ് ഒന്ന് നോക്കി ടൈം ആയിട്ട് എല്ലാം ഉപ്പെല്ല ക ബാലൻസ് ആയിരോച്ചു നോക്കിയിട്ട് ബേന ടൈം ഇട്ടിട്ട് അല്ല ടൈം സ്കിപ്പാക്കും നെക്സ്റ്റ് ഇതിൽ നല്ല മിക്സ് ആക്കോൺ മാത്രം പിന്നെ ഒന്നാമത്തെ എന്ത് ചെന്ന ടാങ്ക് അടിപ്പിടിക്കാത്ത പോലത്തെ ഇടത്തുള്ളുണ്ടല്ലോ ആക്കേണ്ട ടാങ്ക് ബെസ്റ്റ് എൻ ചെന്ന ടാങ്ക് ഇല്ലെങ്കിൽ ഇത് ഇന്നും ഇന്നും ഞങ്ങൾ മിക്സ് ആക്കിയിട്ട് കൊടുക്കുമ്പോഴത്തേക്കും തെൽ ഡ്രൈ ആയോ പണ്ടല്ലേ അങ്ങനെ പിന്നെ ഇത് ചുമയായിട്ടെന്തും ഡ്രൈ തിക്കായിട്ട് ഡ്രൈ ഡ്രൈ ആയോണ്ട് വണ്ടില്ല നാർമലായിരുന്നു ടേസ്റ്റ് അത് ചെല്ലോകേ ഇല്ല നമ്മൾ നോക്കിയത്ര ഉണ്ടല്ലേ ഇങ്ങനെ നോക്കുമ്പോഴത്തുക്കും മനസ്സിലാവും അത്ര ടേസ്റ്റ് ആവേണ്ട ബട്ട് നാനേ ഉയർച്ചിട്ടില്ല ഇത് ഇത്ര ടേസ്റ്റാ ഉച്ചത് ബട്ട് ഒരു ടേസ്റ്റ് ഇക്കെ ബട്ട് ഇത്ര ടേസ്റ്റാ ഉച്ച ബിയർച്ചിട്ട് ഇല്ല അത്ര ഒരു ടേസ്റ്റായിരുന്നു പിന്നെ പിന്നെ ഉണ്ടല്ലേ ബേന ബേനു ചെല്ല ത്ര ടേസ്റ്റ് ആയി തീന്യത് അപ്പോൾ ഇത് വീട്ടിട്ട് നല്ലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കും അപ്പോൾ മാക്രോനിന്ന് നെന്പോലോ നാൽ വേപ്പാട്ടിട്ട് അങ്ങനെ ബെച്ചിട്ട് വിട്രി മസാല കട്ടണ ആരാമത്തു ജസ്റ്റ് ടാപ്പ് ചപ്പത്തുണ്ടല്ലോ അത്ര കാട്ടിട്ട് ഫുൾ എല്ലാത്തക്കും ന നല്ല ചപ്പ തന്നെ മിക്സ് ആക്കിയിട്ട് കൊടുത്തു അത് തന്നീര അരിച്ചിട്ട് ഇതാണ് ഇങ്ങനെ നനക്ക് ബിടി ബിടി ഐത്തെ ബണ്ട് ഒന്നുകൊണ്ട് പത്രാവട്ട് കട്ട് ആവട്ട് അങ്ങനെ എന്തും ആവില്ല അപ്പം ഇതൊന്ന് നല്ല മിക്സ് ആക്കിയിട്ട് കൊടുത്തത് ആയിരുന്ന നന്നു വേപ്പാട്ടി ബെച്ചോക്ക് ചിക്കൻ ഇതേ അതൊന്നെല്ലാം തൽ തെൽ ചിക്ക് ഇട്ടിങ്ങനെ സപ്രേറ്റ് സപ്രേറ്റ് പൊല ഹാർത്ത എച്ച് ഇതും അപ്പം അതൊന്നും ഇട്ടിട്ട് കൊടുത്തു അൽപ്പിനെ ലാസ്റ്റിക്ക് കൊത്തമ്പരി ചൊപ്പൊന്ന് ആഡ് ആക്കിയിട്ട് കൊടുത്തത് നല്ല പൊലൊന്ന് മിക്സ് ആക്കിട്ട് കൊടുക്കോരു എല്ലാ സൈഡും കൊത്തമ്പരി ചൊപ്പ ചിക്കൻ എത്രപ്പല്ല നല്ല മിക്സ് ആക്കിയിട്ട് കൊടുത്ത ടാങ്ങ് ആയി ജസ്റ്റ് തെല്ലിന്നോ ബേ കുക്ക ബെച്ചു ചുമനാരുന്നു ഇത്ര ഇന്ന് മിക്സ് ആക്കിട്ട് കൊടുത്തു തായ പേ ചൊമനാരെക്കുമില്ല ഇത്ര മീക്കോ ജസ്റ്റ് സിമ്പിൾ സിമ്പൽത്ത് ഹാട്ടിടക്ക ഫസ്റ്റ് ഇട്ട് ഒന്ന് ട്രൈ ആക്കി നോക്കൂ ചാനൽ എല്ലാം ഫസ്റ്റ് ടൈമ് എല്ലാം നോക്കല സബ്സ്ക്രൈബ് ആക്കിത് നോക്കു